Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കുറച്ചധികം നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. സവാള എങ്ങനെ ഒരു തുള്ളി എണ്ണയില്ലാതെ വറുത്തെടുക്കാമെന്നും അതുപോലെ തന്നെ ഉപ്പ് എങ്ങനെയാണ് അപകടകാരിയായത് എന്നും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല നല്ല tips കളക്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് സിലിക്ക ജെല്ലാണ്. നമ്മൾ വില കൂടിയ വസ്തുക്കൾ അതുപോലെ തന്നെ ഷൂവ്, ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതാണിത്. നമ്മളെ പ്രോഡക്റ്റ്സ് ഒക്കെ നന്നായിട്ട് ഫ്രഷ് ആയിരിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇതുപോലുള്ള സിലിക്ക ജെല്ലൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഇനി വലിച്ചെറിഞ്ഞ് കളയേണ്ട ആവശ്യമില്ല. കൂടുതൽ അരി അതുപോലെ തന്നെ ധാന്യങ്ങളൊക്കെ വാങ്ങുന്ന സമയത്ത് അതിലിത് ഇട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. നല്ല ഫ്രഷായിട്ട് കുറേ ദിവസം അത് കേടാവാതിരിക്കുന്നതാണ്. അതേ ഇതുപോലുള്ള സിലിക്ക ജെല്ല് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ വീട്ടിലുള്ള പാറ്റ, പല്ലി, അതുപോലെ തന്നെ എലി എന്നിവയെ തുരത്താനുള്ള നല്ലൊരു കിടിലൻ ടിപ്സാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു യൂസ് ആൻഡ് ത്രോ ബൗളിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് മൈദയോ കടലമാവോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുടി വിനീഗറാണ് കേട്ടോ. ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സാനിറ്റൈസറാണ്. സാനിറ്റൈസർ ധാരാളമായിട്ട് ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ പാറ്റ, പല്ലി, എലി ഒന്നും തന്നെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ വരില്ല കേട്ടോ. ഇനി എലിയൊക്കെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ശർക്കര ഒരുപാട് ഇഷ്ടമാണ് നമ്മളുടെ എലിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുറച്ച് ശർക്കര ഇതുപോലെ ഒന്ന് ചീകി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് മിക്സാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാതെ ഇത് മിക്സാക്കി എടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സാനിറ്റൈസറും വിനീഗറും വെച്ചിട്ട് തന്നെ നമുക്ക് കുഴച്ച് ബോളാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഞാൻ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബൗളിലേക്ക് ഞാനിവിടെ പുകയിലയാണ് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള പുകയിലയാണെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങളടുത്ത് ഡ്രൈ അല്ലാത്തതാണെങ്കിൽ കത്രിക ഉപയോഗിച്ച് ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുകയില ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മൂടിക്കൊടുക്കാവുന്നതാണ്. ഈ പുകയില നമ്മളുടെ എലിയുടെ വയറ്റിലേക്ക് പോവുകയാണെങ്കിൽ എലിയുടെ വയറ്റിലേക്ക് പോകും. പരവേശം കാരണം വെള്ളത്തിന് വേണ്ടിയിട്ട് ഓടി നടക്കും. അങ്ങനെ നമ്മളുടെ വീടിൻ്റെ പരിസരത്ത് തന്നെ പാറ്റ, പല്ലി, എലിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഈ പുകയില വയറ്റിലേക്ക് പോവുകയാണെങ്കിൽ വല്ലാണ്ടൊരു പരവേശമായിരിക്കും എലിക്ക് ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മളെ പല്ലിയൊക്കെ ഇതിൻ്റെ സ്മെല്ലിന് നന്നായിട്ട് മയങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ പാറ്റകളും. മനുഷ്യരാണെങ്കിൽ തന്നെ ഈ പുകയില കുറച്ചധികം ഉള്ളിലേക്ക് പോകുമ്പോൾ തലചുറ്റലും അതുപോലെ തന്നെ ഛർദി ഓക്കാനൊക്കെ വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന കിടിലൻ ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ പുകയില. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ പുകയില തന്നെ എടുത്തിട്ടുള്ളത്.
എന്നിട്ട് രണ്ടിൻ്റെ ഉള്ളിലേക്കുമാക്കി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ കുറച്ച് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കാപ്പിപ്പൊടി നമ്മളുടെ എലികളെ ആകർഷിക്കുന്ന നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. ആ കാപ്പിപ്പൊടിയിൽ ഇതുപോലെ ഒന്ന് ആ ബോളൊന്ന് ഉരുട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഫ്രഷായിട്ട് ചെരുവിയ ചിരട്ടയിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ സ്മെല്ലിന് നമ്മളുടെ എലികളെ വല്ലാണ്ട് ആകർഷിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ളൊരു ചിരട്ട തന്നെ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എലികൾ സ്ഥിരമായിട്ട് വരുന്ന എലി മാളത്തിനരികിലായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഉറപ്പായിട്ടും എലികൾ അത് ഭക്ഷിക്കും. എന്നിട്ട് വയറ് വീർത്ത് ചത്തു പോവാനിടയാവുകയും ചെയ്യും. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിലവ് കുറഞ്ഞ് യാതൊരു കെമിക്കൽസും തന്നെ യൂസ് ചെയ്യാതെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ചെയ്യാൻ പറ്റിയ ടിപ്പല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അടുത്തതായിട്ട് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വൈറലായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു കിടിലൻ ഫേസ് മാസ്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് മുട്ടയുടെ വെള്ളയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മഞ്ഞ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല. നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ഒരു ബൗളിലേക്ക് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചധികം തന്നെ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ടയുടെ വെള്ളമൊക്കെ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇപ്പോഴത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം കാണിക്കുന്നതുകൊണ്ട് ഇവിടെ കുറച്ച് മാത്രം ഉണ്ടാക്കി കാണിക്കുന്നേ ഉള്ളൂ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് കേട്ടോ. നിങ്ങൾ ഇത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അപ്പോഴേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുള്ളൂ. ഒറ്റ യൂസിൽ തന്നെ നമ്മളുടെ മുഖത്തിലുള്ള പിഗ്മെൻറ്റേഷനും സൺ ടാനൊക്കെ പോയിട്ട് നമ്മളുടെ മുഖത്തിന് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ടാണ് ഇത് മിക്സാക്കി എടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് മിക്സായി വരും കേട്ടോ. നമ്മൾ പെട്ടെന്നൊരു പാർട്ടിക്കോ പ്രോഗ്രാമിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ വില കൂടിയ ഫേസ് ക്രീം അതുപോലെ തന്നെ മാസ്ക് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് നല്ലൊരു ഗ്ലോ തന്നെ നമ്മൾ മുഖത്തിന് കിട്ടുന്നതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഫേസ് മാസ്കാണ് കേട്ടോ ഇത്. ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഞാൻ ടിഷ്യൂ പേപ്പറിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളുടെ മുഖത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. ഡ്രൈ ആവുന്ന സമയത്ത് നമുക്ക് ഈ മിക്സ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ടിഷ്യൂ പേപ്പറിലേക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് റിമൂവ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. എണ്ണ തുള്ളി ഉപയോഗിക്കാതെ നമ്മളുടെ സവാള എങ്ങനെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്നുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് സവാളയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കനം കുറച്ച് ഈ രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, കനം കൂടിപ്പോയാൽ നമുക്കിത് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് വേർതിരിച്ചെടുക്കാവുന്നതാണ്.
നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ നിങ്ങൾ വെയിലിൽ വെച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ജ്യൂസൊക്കെ പോയിട്ട് കുറച്ച് നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ വീഡിയോൻ്റെ ആവശ്യത്തിനായിട്ട് കാണിക്കുന്നതുകൊണ്ട് വെയിലിലൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് ഞാൻ ഇത് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം വെയിലിൽ വെച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയാവുമേ. ഇനി ഞാൻ കൈവച്ചിട്ട് എല്ലാം ഇതുപോലൊന്ന് വേർതിരിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേ നമുക്ക് പെട്ടെന്നത് ഫ്രൈ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാം അതുപോലെ ഒന്ന് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഇരുമ്പ് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കിയെടുത്തതിന് ശേഷം മാത്രം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇരുമ്പ് പാൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറേ സമയം ചൂട് നിൽക്കും. അപ്പോൾ ഇരുമ്പ് പാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് റിസൾട്ട് പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ റവ ഒന്ന് ചൂടായി വരുന്നേ ഉള്ളൂ. നന്നായിട്ട് ചൂടായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ റവ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള സവാളയിൽ നിന്നും അരഭാഗം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ ചട്ടിയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നിച്ച് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ ചട്ടി ആയതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അതിലുള്ള വെള്ളമൊക്കെ നമ്മളുടെ റവ വലിച്ചെടുക്കുന്നതാണ്. എന്നിട്ട് ഡ്രൈ ആയിട്ട് വരും. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നമ്മളുടെ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്നുണ്ട്. നന്നായിട്ട് ബ്രൗൺ ഷെയ്ഡായി വരുന്നത് വരെ തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. നമ്മൾ ഗീ റൈസ്, അതുപോലെ തന്നെ ബിരിയാണി, നോൺ വെജ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് സവാള ഫ്രൈ ആക്കി ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. മാത്രമല്ല ഒരു തുള്ളി പോലും എണ്ണ ഇല്ലാത്തതുകൊണ്ട് നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. നമ്മളെ നോൺ വെജ് ഐറ്റംസിൽ മാത്രമല്ല, നമ്മൾ എന്ത് ഡിഷ് ഉണ്ടാക്കുമ്പോഴും നമുക്കിത് കുറച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഹെയർ കെയർ ഒക്കെ ചെയ്യുന്നവർക്കും ഈ സവാള യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾക്ക് ലൈവായിട്ട് ഇവിടെ കാണുന്നുണ്ടാവും നമ്മളുടെ സവാളയൊക്കെ നന്നായിട്ട് ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് ഇതാക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്കിതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള അരിപ്പയിലാണ് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നത്. ഇതിൽ കുറച്ച് റവ കൊട്ടി പിടിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നല്ല റവയായതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിലിൽ വെച്ചതിന് ശേഷം ഇതുപോലെ എടുക്കുകയാണെങ്കിലും റവയൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എത്ര സവാള ഉണ്ടെങ്കിലും ഈ രീതിയിൽ നിങ്ങളൊന്ന് ഫ്രൈ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കുക.
അടുത്തതായിട്ട്
ഒരു തുള്ളി പോലും എണ്ണ യൂസ് ചെയ്യാതെ പപ്പടം എങ്ങനെ വറുക്കാമെന്നുള്ള ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. പപ്പടം ഇഷ്ടമില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? കൊളസ്ട്രോൾ പേഷ്യൻസ്, അതുപോലെ തന്നെ ഡയറ്റ് കീപ്പ് ചെയ്യുന്നവർ, ബി പി ഉള്ളവർക്കൊന്നും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവില്ല.
എന്നാൽ ഞാൻ പറയുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം എണ്ണയില്ലാതെ നമുക്ക് പപ്പടം ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുമ്പ് പാന് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പപ്പടം ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ടും ഈ ഉപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉപ്പ് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം പപ്പടം വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും നന്നായിട്ടത് ഫ്രൈ ആയിട്ട് വരും കേട്ടോ. ഇത് കേരള പപ്പടമല്ല, അപ്പളാണ്. അതുകൊണ്ടാണ് ഇത് പൊങ്ങി വരാത്തത്. പപ്പടമാണെങ്കിൽ നമുക്ക് നന്നായിട്ടിത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഉപ്പ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഫ്ലെയിം കുറച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എടുത്തു വെച്ചിട്ടുള്ള എല്ലാ പപ്പടവും നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ പപ്പടം കഴിക്കാൻ ആഗ്രഹമുള്ളവർ, കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളവരൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കുക. ഫ്രൈ ആക്കിയതിന് ശേഷം നന്നായിട്ട് ചെറിയ ഹോളുകളുള്ള തവി ഉപയോഗിച്ച് നമുക്ക് പപ്പടം പപ്പടം മാത്രമായിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഞാൻ തവി വെച്ചെടുക്കുന്ന സമയത്ത് ഉപ്പൊക്കെ പോയിട്ട് പപ്പടം മാത്രമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് എത്ര പപ്പടം വേണമെങ്കിലും എണ്ണച്ചെലവില്ലാതെ പെട്ടെന്ന് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, മുഴുവനായിട്ടുള്ള പപ്പടം വെച്ച് കൊടുത്തതിന് ശേഷം ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ആഗ്രഹിച്ചിട്ട് പപ്പടം കഴിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതാണ്. ഈ ടിപ്പ് എല്ലാ വീട്ടമ്മമാർക്കും ബാച്ചിലേഴ്സിനൊക്കെ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ പപ്പടം നമുക്കിവിടെ നന്നായിട്ട് ക്രിസ്പിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചും കൂടെ ഒന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എത്രയ്ക്ക് നല്ല ക്രിസ്പി ആയിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന് കണ്ടല്ലോ. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ ഒന്ന് അറിയിക്കാൻ മറക്കരുതേ. അടുത്തതായിട്ട് ടിപ്പല്ല, ഒരു അവയർനെസ് ആണ്. നമ്മളുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഉപ്പ്. മധുരപദാർത്ഥങ്ങൾ ഒഴിച്ച് മറ്റെന്തിലും നമ്മൾ ഉപ്പിട്ടിട്ടാണ് കഴിക്കുന്നതല്ലേ. മാത്രമല്ല മലയാളികൾക്ക് ഭക്ഷണത്തിൽ രുചി കൂട്ടാൻ ഉപ്പ് കൂടിയേ തീരൂ. ഉപ്പില്ലാത്ത കഞ്ഞി എന്ന പ്രയോഗം തന്നെ മലയാളികൾക്കിടയിൽ ഉപ്പിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ഒന്ന് തന്നെയാണ്. എന്നാൽ ഈ ഉപ്പ് അത്രയ്ക്ക് നിസ്സാരക്കാരനല്ല എന്ന കാര്യം എത്ര പേർക്കറിയാം? ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് അനുസരിച്ച് ഉപ്പ് വില്ലനാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത് ഒരു ന്യൂസും കൂടിയാണ് നമ്മളുടെ ഉപ്പ്. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ഓരോ വർഷവും അധിക അളവിലുള്ള ഉപ്പ് മൂലം മരണപ്പെടുന്നവരുടെ എണ്ണം ഏകദേശം ഒന്നേ പോയിൻറ്റ് എൺപത്തൊമ്പത് ദശലക്ഷമാണ്. ശരീരത്തിൽ ഉപ്പിൻ്റെ അളവ് വർദ്ധിക്കുന്ന ഉയർന്ന രക്തസമ്മർദ്ദം, ഹൃദ്രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവയിലേക്ക് നയിക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുള്ളത്.
സോഡിയം ക്ലോറൈഡ് എന്ന രണ്ട് മൂലകങ്ങളുടെ സംയോജനമാണ് സോഡിയം ക്ലോറൈഡ് എന്ന ഉപ്പ്. ഉപ്പ് കഴിക്കുമ്പോൾ സ്വാഭാവികമായും വലിയ അളവിൽ സോഡിയം നമ്മളുടെ ശരീരത്തിലേക്ക് കടക്കുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഒരു ടീസ്പൂൺ ഉപ്പ്, അതായത് അഞ്ച് ഗ്രാം ഉപ്പ് മാത്രമാണ് ഒരാൾ ഒരു ദിവസം കഴിക്കേണ്ടത്. അപ്പോൾ ശരീരത്തിൽ ഉപ്പ് കൂടിയാലുള്ള ഡിമെറിറ്റ്സ് എന്തെല്ലാം എന്ന് എല്ലാവർക്കും അറിഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ഉപ്പ് ഉപയോഗിക്കുന്നത് മിതത്തോടായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലുള്ള tips and tricks ഒക്കെ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.